കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന്. സെക്രട്ടേറിയറ്റിൽ എം മുകേഷ് എംഎൽഎക്കെതിരെയുള്ള ആരോപണങ്ങളാണ് പ്രധാന ചർച്ചാ വിഷയം. ഈ വിഷയത്തിൽ പരസ്യമായ പ്രതികരണം നടത്തേണ്ടെന്ന് ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ തന്നെ അഭിപ്രായപ്പെടുന്നു. ആരോപണങ്ങൾക്കുള്ള മറുപടി മുകേഷ് തന്നെ നൽകട്ടെ എന്നാണ് ഇവരുടെ നിലപാട്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, നടൻ മുകേഷ് എംഎൽഎക്കെതിരെ ഉയർന്നു വന്ന പരാതികൾ, അത് പ്രതികരണങ്ങളൊന്നും വേണ്ട, അതിൻ്റെ പ്രതിരോധം വേണമെങ്കിൽ മുകേഷ് തന്നെ മറുപടി പറഞ്ഞുകൊള്ളട്ടെ, പാർട്ടി അതിൻ്റെ പ്രതിരോധം തീർക്കുന്നില്ല എന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്? ഇന്ന് CPM ജില്ലാ കമ്മിറ്റിയും ചേരുന്നുണ്ടല്ലോ, കൂടുതൽ വിവരങ്ങൾ.
വിനോദ, വിവാദങ്ങൾക്കിടയിലാണ് ഇന്ന് കൊല്ലം ജില്ലയിലെ CPM secretariat ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഈ മുകേഷിനെതിരെ കൊല്ലം MLA CPM MLA മുകേഷിനെതിരെ തുടരെ തുടരെ ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ സെക്രട്ടേറിയറ്റ് നടക്കുന്നത് എന്നും ശ്രദ്ധേയമാണ്. എന്തായാലും ഈ വിഷയത്തിൽ CPM എടുക്കുന്നൊരു നിലപാട് തൽക്കാലം പരസ്യ പ്രതികരണം വേണ്ട എന്നൊരു നിലപാടാണ് ഈ വിഷയത്തിൽ CPM എടുക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ആരോപണങ്ങൾ മാത്രമാണ് ഉയർന്നു വന്നത്, അതിലൊരു പരാതിയായിട്ട് ഉയർന്നു വന്നിട്ടുമില്ല, പരാതി നൽകിയിട്ടുമില്ല. ആ സാഹചര്യത്തിൽ ഇതിൽ CPM-ന്റെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ വേണ്ട എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റിനും അല്ലെങ്കിൽ ജില്ലയിൽ നിന്നുണ്ടാകുന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത് ഈ വിവാദങ്ങൾക്കെല്ലാം മുകേഷ് തന്നെ ഉത്തരം പറഞ്ഞോട്ടെ എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഈ വിഷയങ്ങളെല്ലാം ഇപ്പോൾ CPM സെക്രട്ടേറിയറ്റിനുള്ളിൽ, ജില്ലാ സെക്രട്ടേറിയറ്റിനുള്ളിൽ ചർച്ചയാകും. ഒരു വിഭാഗം നേതാക്കളാണ് ഇത്തരത്തിലൊരു നിലപാടെടുത്തതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന് വിഷയമെന്ന് പറയുന്നത് CPM ഈ മുകേഷിനെതിരെ എതിരഭിപ്രായമുള്ളവർ ഒരു വിഭാഗവും ഈ CPM-ൽ തന്നെ നിലവിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുവാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കമുണ്ടായ പരാജയം, ആ പരാജയത്തിൽ മുകേഷിന്റെ ഇടപെടലുണ്ടായ അല്ലെങ്കിൽ മുകേഷ് കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല എന്നടക്കമുള്ളൊരു പരാതിയും നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ സെക്രട്ടേറിയറ്റിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം മുകേഷിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളൊക്കെ ഉയർന്നു വരികയും ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നിൽക്കുമ്പോഴാണ് വീണ്ടും അടുത്തൊരു ആരോപണം മുകേഷിന്റെ ഭാഗത്തുനിന്ന് മുകേഷിനെതിരായി ഉണ്ടാകുന്നതും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഉണ്ടാകുന്നൊരു പല ആരോപണങ്ങൾ ഉയർന്നു വന്നതിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നതും മുകേഷിനെതിരെയാണ്. ഇത് വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ പാർട്ടിയിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയങ്ങളെല്ലാം എന്തായാലും ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയം മുമ്പാണ് ഈ സെക്രട്ടേറിയറ്റ് ആരംഭിച്ചതെന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും രൂക്ഷമായ വിമർശനങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ എങ്ങനെ ഇതിനെ പ്രതിരോധിക്കും, ഇങ്ങനെ ശക്തമായ രീതിയിൽ പോവുകയാണെങ്കിൽ അതിനെങ്ങനെ പാർട്ടി പ്രതിരോധിക്കേണ്ടത് ഏത് രീതിയിലാണെന്ന് അടക്കമുള്ള കാര്യങ്ങളും ഈ സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിനോദ്.